സഹോദരീ സഹോദരന്മാരെ, ചാണക്യ ബൈറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം നമ്മുടെ സ്വന്തം വീട്ടിൽ തന്നെയുള്ള നമ്മുടെ ശത്രുക്കളെക്കുറിച്ചാണ്. പക്ഷേ അവർ നമ്മുടെ സ്വന്തക്കാരുമാണ്. അവർ നമ്മുടെ ആജന്മ ശത്രുക്കളല്ലെങ്കിൽ പോലും ഉഗ്രവിഷമുള്ള ശത്രുക്കൾ തന്നെയാണ്. ഒന്നാലോചിച്ചു നോക്കൂ, വിഷം പുറത്തുനിന്നാണ് വരുന്നതെങ്കിൽ നമുക്കതിൽ നിന്ന് ഓടി രക്ഷപ്പെടാം. എന്നാൽ അതേ വിഷം നിങ്ങളുടെ വീടിന്റെ ചുവരുകൾക്കുള്ളിൽ ഒളിച്ചിരിക്കുകയാണെങ്കിലോ? സ്വന്തം എന്ന ഭാവത്തിൽ വന്ന് നിങ്ങളെ ഉള്ളിൽ നിന്ന് ദ്രവിപ്പിച്ചു തുടങ്ങുമ്പോൾ നിങ്ങൾ എന്തു ചെയ്യും? പുറത്തുള്ള ശത്രു നേരിട്ടാണ് ആക്രമിക്കുന്നത്. എന്നാൽ വീടിനുള്ളിലെ ശത്രു നിങ്ങളുടെ ആത്മാവിനെ, നിങ്ങളുടെ ആത്മവിശ്വാസത്തെ, നിങ്ങളുടെ സ്വപ്നങ്ങളെയാണ് ഉള്ളാലെ നശിപ്പിക്കുന്നത്. ഈ ലോകത്തിലെ ഏറ്റവും വലിയ വേദന സ്വന്തമെന്ന് കരുതിയവർ പരദേശികളായി മാറുമ്പോഴാണ്.
വികാരം തകർക്കുന്ന ശത്രു, the emotional trap. പുറത്തുള്ളൊരാൾ വേദനിപ്പിച്ചാൽ നമുക്ക് സഹിക്കാം. എന്നാൽ സ്വന്തം ആളുകൾ നിങ്ങളെ താഴ്ത്തിക്കെട്ടുമ്പോൾ, കുത്തുവാക്കുകൾ പറയുമ്പോൾ, നിങ്ങളുടെ കഷ്ടപ്പാടുകളെ പരിഹസിക്കുമ്പോൾ ആ മുറിവ് നേരിട്ട് ഹൃദയത്തിലാണ് ഏൽക്കുക. ആചാര്യ ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്, അകത്തുള്ള ശത്രു പുറത്തുള്ള ശത്രുവിനേക്കാൾ 100 മടങ്ങ് അപകടകാരിയാണ്. കാരണം പുറത്തുള്ളവൻ നിങ്ങളുടെ ധനത്തെ ആക്രമിക്കുമ്പോൾ വീടിനുള്ളിലെ ശത്രു നിങ്ങളുടെ വികാരങ്ങളെയാണ് ആക്രമിക്കുന്നത്. വികാരങ്ങൾ തകരുമ്പോൾ മനുഷ്യൻ ഏറ്റവും കൂടുതൽ ദുർബലനായി മാറുന്നു.
മുഖംമൂടി അണിഞ്ഞ ശത്രു. വീടിനുള്ളിലെ ശത്രു ഒരിക്കലും ഒരു സാധാരണ ശത്രുവായി മുന്നിൽ വരില്ല. അവനൊരു മുഖംമൂടി ധരിക്കും. ചിലപ്പോൾ ബന്ധുവായി, ചിലപ്പോൾ സുഹൃത്തായി, അല്ലെങ്കിൽ ഏറ്റവും പ്രിയപ്പെട്ടവനായി. അവൻ നിങ്ങളോടൊപ്പം ചിരിക്കും, ഭക്ഷണം കഴിക്കും. പക്ഷേ ഉള്ളിന്റെ ഉള്ളിൽ അവൻ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ തകർച്ചയാണ്. മനഃശാസ്ത്രപരമായി പറഞ്ഞാൽ ഇത്തരക്കാരെ ഹിഡൻ നാർസിസിസ്റ്റ്സ് എന്ന് വിളിക്കാം. നിങ്ങളുടെ സ്വപ്നങ്ങളെ പരിഹസിക്കുക, പ്രയത്നത്തെ വില കുറച്ചു കാണിക്കുക എന്നിവയാണ് ഇവരുടെ ആയുധങ്ങൾ. നിങ്ങൾ അവനോട് പോരാടില്ലെന്ന് അവനറിയാം. കാരണം സ്വന്തമാൾ എന്ന വൈകാരിക ബന്ധം നിങ്ങളെ തടയും. എന്നാൽ നിങ്ങളുടെ ഈ നിശബ്ദതയെ അവൻ ദൗർബല്യമായി കാണുന്നു. ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ പാലിക്കേണ്ട 10 ചാണക്യതന്ത്രങ്ങളാണ് ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത്.
തന്ത്രം 1. മൗനത്തിന്റെ ശക്തി, the power of silence. ചാണക്യൻ പറയുന്നു, മൗനമാണ് ഏറ്റവും വലിയ ആയുധം. യുദ്ധം ചെയ്യാതെ വിജയിക്കുന്നവനാണ് യഥാർത്ഥ വിജയി.
ശത്രു നിങ്ങളെ പരിഹസിക്കുമ്പോൾ തിരിച്ചൊന്നും പറയാതെ മൗനം പാലിക്കുക. ഇവിടെ മൗനം എന്നാൽ ഭയമല്ല, മറിച്ച് അതൊരു തന്ത്രമാണ്. നിങ്ങൾ നിശബ്ദനാകുമ്പോൾ ശത്രു ആശയക്കുഴപ്പത്തിലാകും. അവൻ തന്റെ എല്ലാ തന്ത്രങ്ങളും പുറത്തെടുക്കാൻ നിർബന്ധിതനാകും. ഉദാഹരണത്തിന്, സമുദ്രം ശാന്തമായി കാണപ്പെടുമ്പോഴും അതിന്റെ ആഴങ്ങളിൽ വലിയ തിരമാലകൾ ഒരുങ്ങുന്നുണ്ടാകും. നിങ്ങളുടെ വിജയത്തിലൂടെ മറുപടി നൽകാൻ ആ മൗനം നിങ്ങളെ സഹായിക്കും. വീടിനുള്ളിലെ ശത്രു നിങ്ങളെ കുത്തുവാക്കുകൾ കൊണ്ട് പ്രകോപിപ്പിക്കുമ്പോൾ തിരിച്ചു പ്രതികരിക്കാതിരിക്കുക. നിങ്ങൾ പ്രതികരിക്കുമ്പോൾ നിങ്ങളുടെ പദ്ധതികളും ദൗർബല്യങ്ങളും അവർക്ക് മനസ്സിലാകുന്നു. ആ സമയം മൗനം പാലിച്ചാൽ നിങ്ങൾക്ക് ശത്രുവിനെ ആശയക്കുഴപ്പത്തിലാക്കാൻ സാധിക്കും. ഒരു ഓഫീസിലോ കുടുംബത്തിലോ ഒരാൾ നിങ്ങളെ അപമാനിക്കുമ്പോൾ ചിരിച്ചുകൊണ്ടവിടെ നിന്ന് മാറി നിൽക്കുന്നത് അവരെ കൂടുതൽ അസ്വസ്ഥരാക്കും. നിങ്ങളുടെ നിശബ്ദത അവരുടെ വാക്കുകളുടെ പ്രസക്തി ഇല്ലാതാക്കുന്നു.
തന്ത്രം 2. വികാരങ്ങളെ ശക്തിപ്പെടുത്തുക. Strengthen your emotions. വീടിനുള്ളിലെ ശത്രു നിങ്ങളെ കരയിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ ചാണക്യൻ പറയുന്നത് സ്വന്തം വികാരങ്ങളെ കീഴടക്കിയവനെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല എന്നാണ്. ആരെങ്കിലും നിങ്ങളെ പരിഹസിക്കുമ്പോൾ അത് അവരുടെ ദൗർബല്യമാണെന്ന് തിരിച്ചറിയുക. മനഃശാസ്ത്രത്തിൽ ഇതിനെ ഗ്രേ റോക്ക് മെത്തേഡ് എന്ന് വിളിക്കുന്നു. അതായത്, ഉപദ്രവകാരികളായ ആളുകളോട് ഒരു കല്ലിനെ പോലെ ഭാവവ്യത്യാസമില്ലാതെ പെരുമാറുക. നിങ്ങൾ വൈകാരികമായി പ്രതികരിക്കാതിരിക്കുമ്പോൾ അവർക്ക് നിങ്ങളെ നിയന്ത്രിക്കാൻ കഴിയില്ല. എല്ലാ ദിവസവും കണ്ണാടിയിൽ നോക്കി സ്വയം പറയുക, എനിക്ക് കഴിവുണ്ട്, എനിക്കിത് സാധിക്കും. അപമാനങ്ങളെ വിജയത്തിനുള്ള ഇന്ധനമാക്കി മാറ്റുക. ചരിത്രത്തിൽ ഒളിമ്പിക് താരം വിൽമ റുഡോൾഫിനെ പോലെയുള്ളവർക്ക് കാലുകൾക്ക് സ്വാധീനമില്ലെന്ന് ലോകം പരിഹസിച്ചപ്പോൾ അവർ ആ പരിഹാസത്തെ തന്റെ ശക്തിയാക്കി മാറ്റിയാണ് ലോകത്തെ ഏറ്റവും വേഗതയുള്ള വനിതയായത്.
തന്ത്രം 3. പുരോഗതി നിർത്തരുത്. Never stop your progress. നിങ്ങൾ തോൽവി സമ്മതിക്കാനാണ് ശത്രു ആഗ്രഹിക്കുന്നത്. ചാണക്യനീതി പ്രകാരം സ്വന്തം പുരോഗതി നിർത്തുന്നവൻ ശത്രുവിന് വിജയം സമ്മാനിക്കുകയാണ്. എത്ര അപമാനം നേരിട്ടാലും ലക്ഷ്യത്തിലേക്ക് ഒരു ചുവട് മുന്നോട്ട് വയ്ക്കുക. ജോലി തുടരുക. ഫലങ്ങൾ വരുമ്പോൾ, വിജയം ലഭിക്കുമ്പോൾ അതുതന്നെയായിരിക്കും ശത്രുവിന് നൽകാവുന്ന ഏറ്റവും വലിയ ശിക്ഷ. കാരണം വിജയമാണ് ഏറ്റവും വലിയ പ്രതികാരം. തോമസ് ആൽവ എഡിസൺ കുട്ടിക്കാലത്ത് മന്ദബുദ്ധി എന്ന് വിളിക്കപ്പെട്ട് സ്കൂളിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. എന്നാൽ അദ്ദേഹം ലോകം കണ്ട ഏറ്റവും വലിയ ശാസ്ത്രജ്ഞനായി മാറി. തന്നെ തള്ളിക്കളഞ്ഞവരോടുള്ള അദ്ദേഹത്തിന്റെ പ്രതികാരം തന്റെ കണ്ടുപിടുത്തങ്ങളായിരുന്നു.
ചാണക്യതന്ത്രം 4. മണ്ടന്മാരുമായി വാദിക്കരുത്. Don't argue with fool. നിങ്ങളെ താഴ്ത്തിക്കെട്ടുകയും നിങ്ങളുടെ ആത്മാഭിമാനത്തെ മുറിപ്പെടുത്തുകയും ചെയ്യുമ്പോൾ നിങ്ങൾ നിശബ്ദനായിരുന്നാൽ അത് ദൗർബല്യമാണോ അതോ ശക്തിയാണോ?
നിശബ്ദത തോൽവി സമ്മതിക്കലാണ് എന്ന് പലരും കരുതുന്നു. എന്നാൽ നിശബ്ദനായിരുന്ന് കൃത്യസമയത്ത് മറുപടി നൽകാൻ പഠിക്കുന്നതാണ് ഏറ്റവും വലിയ വിവേകം. ചാണക്യൻ പറയുന്നു, ഒരു മണ്ടനുമായി തർക്കിക്കുന്നതിനേക്കാൾ നല്ലത് മൗനം പാലിക്കുന്നതാണ്. അതായത്, മുന്നിലുള്ളയാൾ മണ്ടനാണെങ്കിൽ നിങ്ങളുടെ ഊർജം പാഴാക്കാതിരിക്കുന്നതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ വിജയം. ഇതൊരു ഉദാഹരണത്തിലൂടെ മനസ്സിലാക്കാം. ഓഫീസിൽ ഒരു സഹപ്രവർത്തകൻ നിങ്ങളെ വീണ്ടും വീണ്ടും താഴ്ത്തിക്കെട്ടുന്നു. നിങ്ങൾ ഓരോ തവണയും ദേഷ്യപ്പെട്ട് മറുപടി നൽകിയാൽ ആളുകൾ നിങ്ങളെ ദേഷ്യക്കാരനായി കണക്കാക്കും. എന്നാൽ നിങ്ങൾ ഒരു തവണ നിശബ്ദനായി ചിരിച്ചുകൊണ്ട് അടുത്ത തവണ നിങ്ങളുടെ ജോലിയിൽ അവനെ മറികടക്കുമ്പോൾ അതേ ആളുകൾ പറയും, ഇവന് കഴിവുണ്ട്, ഒന്നും പറയാതെ ഇവൻ വിജയിച്ചു. ഓർമ്മിക്കുക, സംസാരിക്കുന്നത് എളുപ്പമാണ്. എന്നാൽ നിശബ്ദനായിരുന്ന് സമയത്തിനായി കാത്തിരിക്കുന്നത് ഒരു കലയാണ്. ഈ കലയാണ് നിങ്ങളെ ബുദ്ധിമാനാക്കുന്നത്.
തന്ത്രം 5. രഹസ്യങ്ങൾ കാത്തുസൂക്ഷിക്കുക. നിങ്ങളുടെ അടുത്ത നീക്കം എന്താണെന്ന് ഒരുത്തനോടും വിളിച്ചു പറയരുത്. ചാണക്യൻ പറയുന്നു, രഹസ്യം നാവിൽ നിന്ന് പുറത്തുവന്നാൽ അത് വാളായി മാറി നിങ്ങളെ തന്നെ മുറിക്കും. നിങ്ങളുടെ പദ്ധതികൾ ശത്രുക്കൾ അറിഞ്ഞാൽ അവരത് തകർക്കാൻ ശ്രമിക്കും. ചാണക്യൻ പറയുന്നു, ഒരു വ്യക്തി തന്റെ ബലഹീനതകളും പദ്ധതികളും രഹസ്യമായി വെക്കണം. വലിയ വിജയങ്ങൾ എപ്പോഴും നിശബ്ദമായ തന്ത്രങ്ങളിലൂടെയാണ് സംഭവിക്കുന്നത്. ഒരു മരം മുറിക്കുന്നതിനു മുൻപ് മഴു ശബ്ദമുണ്ടാക്കാറില്ല. അതുപോലെ വലിയ നേട്ടങ്ങൾ കൈവരിക്കുന്നതുവരെ നിശബ്ദത പാലിക്കുക.
തന്ത്രം 6. അന്തസ്സ് സംരക്ഷിക്കുക. Protect your reputation. പണം പോയാൽ തിരികെ വരും, പക്ഷേ ബഹുമാനം നഷ്ടപ്പെട്ടാൽ അത് തിരിച്ചെടുക്കാൻ പ്രയാസമാണ്. വീടിനുള്ളിലെ ശത്രു നിങ്ങളുടെ പേര് ചീത്തയാക്കാൻ ശ്രമിക്കും. ശത്രു നിങ്ങളെക്കുറിച്ച് കള്ളം പ്രചരിപ്പിക്കുമ്പോൾ നിങ്ങളുടെ പ്രവൃത്തികൾ ആ കള്ളങ്ങളെ ഇല്ലാതാക്കണം. നിങ്ങളുടെ സത്യസന്ധത മറ്റുള്ളവർക്ക് ബോധ്യമായാൽ ശത്രുവിന്റെ വാക്കുകൾ ആരും വിശ്വസിക്കില്ല. ഈ സാഹചര്യത്തിൽ ചാണക്യൻ നൽകുന്ന ഉപദേശം ഇതാണ്: അനാവശ്യ വിശദീകരണങ്ങൾ നൽകരുത്. നിരപരാധിത്വം തെളിയിക്കാൻ ഓടി നടക്കുന്നത് കുറ്റവാളിയെപ്പോലെ തോന്നിപ്പിക്കും. പകരം നിങ്ങളുടെ സ്വഭാവം അത്രത്തോളം ശക്തമാക്കുക, ആര് കള്ളം പറഞ്ഞാലും സത്യം സൂര്യപ്രകാശം പോലെ പുറത്തുവരും. അബ്രഹാം ലിങ്കൺ രാഷ്ട്രീയത്തിൽ നിരന്തരം പരിഹസിക്കപ്പെട്ടിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ സത്യസന്ധത, ഹോണസ്റ്റ് ഏബ്, ശത്രുക്കളുടെ എല്ലാ ആരോപണങ്ങളെയും തകർത്തു.
തന്ത്രം 7. അകലം പാലിക്കാനുള്ള ശക്തി. The power of distance. എല്ലാ യുദ്ധങ്ങളും വാളുകൊണ്ടല്ല ജയിക്കേണ്ടത്. ചിലപ്പോൾ ഏറ്റവും വലിയ വിജയം അകലം പാലിക്കുന്നതിലൂടെയാണ് ലഭിക്കുന്നത്.
വീടിനുള്ളിലെ ശത്രു നിങ്ങളെ പ്രകോപിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അവനിൽ നിന്ന് വൈകാരികമായ അകലം പാലിക്കുക. സംസാരിക്കുമ്പോൾ ഔപചാരികത നിലനിർത്തുക. അതായത് അമിതമായ അടുപ്പമൊഴിവാക്കി ഫോർമലായ ഒരു ബന്ധം മാത്രം നിലനിർത്തുക. അവന്റെ വാക്കുകൾക്ക് നിങ്ങളുടെ മനസ്സിനെ ഇളക്കാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കുമ്പോൾ അവൻ സ്വയം പിന്മാറും. ഇത് നിങ്ങളുടെ സമാധാനം നിലനിർത്താൻ സഹായിക്കും.
തന്ത്രം 8. ശരിയായ സമയത്തിനായി കാത്തിരിക്കുക. Wait for the right time. എല്ലാത്തിനും ഒരു സമയമുണ്ട്. തിരക്ക് കൂട്ടി ചെയ്യുന്ന കാര്യങ്ങൾ പലപ്പോഴും പാളിപ്പോകും. ശത്രു സ്വയം തെറ്റുവരുത്തുന്നതുവരെ ക്ഷമയോടെ കാത്തിരിക്കുക. കാട്ടിൽ സിംഹം ഇരയെ പിടിക്കാൻ മണിക്കൂറുകളോളം അനങ്ങാതെ കാത്തിരിക്കും. ആ ക്ഷമയാണ് അതിന്റെ വിജയരഹസ്യം. ശത്രുവിന്റെ അഹങ്കാരം അവനെ തന്നെ കുഴിയിൽ വീഴ്ത്തുന്ന സമയം വരും. ക്ഷമാശീലനായ വ്യക്തിയുടെ പ്രഹരമാണ് ഏറ്റവും മാരകം. രാമായണത്തിൽ കൈകേയി രാമനെ വനവാസത്തിനയച്ചപ്പോൾ അദ്ദേഹം ഉടൻ പ്രതികരിച്ചില്ല, സമയത്തിനായി കാത്തിരുന്നു. ഒടുവിൽ കൈകേയി തന്നെ തന്റെ തെറ്റ് തിരുത്തി പശ്ചാത്തപിച്ചു. സമയം വരുമ്പോൾ നിങ്ങളുടെ വിജയം ശത്രുവിനുള്ള മറുപടിയായി മാറും.
തന്ത്രം 9. ശത്രുവിനെ അവന്റെ തന്ത്രത്തിൽ കൊടുക്കുക. Turn the tables. ശത്രു നിങ്ങളെ ഭയപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ഭയമില്ലാതെ പെരുമാറുന്നത് അവരെ ഭയപ്പെടുത്തും. ശത്രുവിന്റെ തന്ത്രങ്ങളെ ബുദ്ധിപൂർവം അവന് തന്നെ എതിരായി തിരിക്കുക. അവൻ നിങ്ങളെ പരാജയപ്പെട്ടവനെന്ന് വിളിക്കുമ്പോൾ അത് നിങ്ങളുടെ ഉള്ളിലെ വാശിയാക്കി മാറ്റുക. ഒരു വില്ലിലെ ഞാൺ പിന്നിലേക്ക് വലിക്കുമ്പോഴാണ് അമ്പ് കൂടുതൽ ശക്തിയോടെ മുന്നോട്ട് കുതിക്കുന്നത്. അതുപോലെ ശത്രുവിന്റെ വാക്കുകൾ നിങ്ങളെ പിന്നിലേക്ക് വലിക്കുമ്പോൾ അതിനെ മുന്നോട്ട് കുതിക്കാനുള്ള ഊർജമാക്കുക. ഉദാഹരണത്തിന്, നിങ്ങളെ ജോലിയിൽ തഴയാൻ ശ്രമിക്കുന്ന സഹപ്രവർത്തകനോട് കൂടുതൽ വിനയത്തോടെയും കാര്യക്ഷമതയോടെയും പെരുമാറുക. നിങ്ങളുടെ മികവ് അവരെ കൂടുതൽ കുറ്റബോധമുള്ളവരോ ഭീതിയുള്ളവരോ ആക്കി മാറ്റും.
തന്ത്രം 10. ആന്തരിക ശത്രുവിനെ കീഴടക്കുക. Conquer the inner enemy. പുറത്തുള്ള ശത്രുവിനേക്കാൾ വലിയ ശത്രു നിങ്ങളുടെ ഉള്ളിലുണ്ട്. ഏതൊക്കെയാണ് ശത്രുക്കൾ? 1. ആലസ്യം, ലേസിനെസ്. 2. കോപം, ആങ്കർ. 3. ഭയം, ഫിയർ. ചാണക്യൻ പറയുന്നു, ആലസ്യത്തെ കൂട്ടുകാരനാക്കുന്നവന്റെ അടുത്ത് ഐശ്വര്യം വരികയില്ല. കോപം നിങ്ങളുടെ ബുദ്ധിയെ അന്ധമാക്കും. ഭയം നിങ്ങളുടെ പുരോഗതിയെ തടയും. മനസ്സിനെ ജയിച്ചവന് ലോകത്തെ ജയിക്കാം. സെൽഫ് മാസ്റ്ററി നേടിയ വ്യക്തിക്ക് ഏത് സമ്മർദ്ദഘട്ടത്തിലും കൃത്യമായ തീരുമാനങ്ങളെടുക്കാൻ കഴിയും. നിങ്ങളുടെ മനസ്സ് ശാന്തമാണെങ്കിൽ പുറത്തുള്ള ഒരു കൊടുങ്കാറ്റിനും നിങ്ങളെ തകർക്കാൻ കഴിയില്ല.
അവസാനമായി എനിക്ക് നിങ്ങളോട് പറയാനുള്ളതിതാണ്. ജീവിതയാത്രയിൽ നമുക്കൊരുപാട് അനുഭവങ്ങൾ ലഭിക്കുന്നു. പക്ഷേ സ്വന്തം അനുഭവങ്ങളെ ജീവിതജ്ഞാനമാക്കി മാറ്റുന്നവനാണ് യഥാർത്ഥ വിജയി.
ചാണക്യനീതിയുടെ സാരം ലളിതമാണ്. നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് സാധിച്ചാൽ, വിവേകത്തോടെ തീരുമാനങ്ങളെടുക്കാൻ കഴിഞ്ഞാൽ, ഈ ലോകത്ത് ഒരു ശക്തിക്കും നിങ്ങളെ തോൽപ്പിക്കാൻ കഴിയില്ല. നിങ്ങളുടെ ജീവിതത്തിന്റെ നിയന്ത്രണം മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കണോ അതോ സ്വന്തം വിവേകം കൊണ്ട് പുതിയൊരു ചരിത്രമെഴുതണോ? തീരുമാനം നിങ്ങളുടേതാണ്. നിങ്ങൾക്ക് ചുറ്റും 1000 കാപട്യക്കാർ നിൽക്കുന്നതിനേക്കാൾ നല്ലത് ആത്മാർത്ഥതയുള്ള ഒരാൾ കൂടെ നിൽക്കുന്നതാണ്. അല്ലെങ്കിൽ ആരുമില്ലെങ്കിലും സ്വന്തം ആത്മവിശ്വാസം കൂടെയുണ്ടായാൽ മതി. നമ്മൾ ജനിച്ചതും ഒറ്റയ്ക്കാണ്, മരിക്കുന്നതും ഒറ്റയ്ക്കാണ്. ഇതിനിടയിൽ ആരെങ്കിലും കൂടെയുണ്ടായാൽ നല്ലത്, ഇല്ലെങ്കിലും മുന്നോട്ടു പോകണം. രക്തബന്ധം എന്ന പേരും പറഞ്ഞ് ആരെയും നിങ്ങളുടെ ജീവിതം നശിപ്പിക്കാൻ അനുവദിക്കരുത്. നിങ്ങളുടെ വീടിന്റെ വാതിൽ കൊട്ടിയടയ്ക്കേണ്ടത് പുറത്തുനിന്നുള്ള കള്ളന്മാർക്ക് മുന്നിൽ മാത്രമല്ല, ഉള്ളിൽ നിന്ന് ചതിക്കുന്നവർക്ക് മുന്നിൽ കൂടിയാണ്. ചാണക്യൻ പറയുന്നു, കാട്ടിലെ മരം വെട്ടാനുപയോഗിക്കുന്ന കോടാലിയുടെ പിടിയുണ്ടാക്കിയിരിക്കുന്നത് മരം കൊണ്ടാണ്. അതായത് മരത്തെ വെട്ടുന്നത് മരം തന്നെയാണ്. ഇതുപോലെ നിങ്ങളെ വീഴ്ത്താൻ ശത്രുക്കൾ ഉപയോഗിക്കുന്നത് നിങ്ങളുടെ ബന്ധുക്കളെ തന്നെയായിരിക്കും. അതുകൊണ്ട് ജാഗ്രത പാലിക്കുക. എല്ലാവരെയും സ്നേഹിക്കുക, പക്ഷേ ആരെയും അന്ധമായി വിശ്വസിക്കരുത്. സ്വന്തം സാമ്രാജ്യം കെട്ടിപ്പടുക്കുക. അവിടെ ആരെ കയറ്റണം, ആരെ പുറത്താക്കണം എന്ന് തീരുമാനിക്കേണ്ടത് രാജാവായ നിങ്ങളാണ്, അല്ലാതെ വേറെ ആരുമല്ല. ഈ തിരിച്ചറിവുണ്ടായാൽ പിന്നെ നിങ്ങളെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. നിങ്ങൾക്കീ തന്ത്രങ്ങളെല്ലാം ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വിജ്ഞാനശകലവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.